വീരൻ ഒന്നുകൂടി അവളിലേക്ക് അടുത്ത് നിന്നു. നിനക്കെപ്പോഴും ഇത് തന്നെയാണോ പറയാനുള്ളത്? അവളുടെ മുഖത്ത് വിരിയുന്ന ഭാവങ്ങളെല്ലാം നോക്കിക്കണ്ട് ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വീരൻ ചോദിച്ച കേട്ടതും ഗൗരി പതിയെ അവനിൽ നിന്ന് മുഖം തിരിച്ചു. ശരി, അതൊക്കെ പോട്ടെ. നീ എന്തിനാ മുഖം ഇങ്ങനെ വല്ലാതെ വച്ചിരിക്കുന്നത്? വീട്ടുകാരെ കാണാതിരിക്കുന്നതിലുള്ള വിഷമമാണോ? വീരൻ അവളുടെ മുഖത്തേക്ക് തന്നെ ശ്രദ്ധിച്ചുകൊണ്ട് ചോദിച്ചു. അവൻ്റെ ചോദ്യം കേട്ടതും പിന്നെയും അവളുടെ മുഖം കുനിഞ്ഞു. ദേ, ഞാനെന്തെങ്കിലും ചോദിക്കുമ്പോൾ മറുപടി പറയാതെ ഇങ്ങനെ മുഖം കുനിച്ചാലുണ്ടല്ലോ പിന്നെ ചോദ്യമൊന്നും എന്നിൽ നിന്നും ഉണ്ടായെന്ന് വരില്ല. ചുറ്റുമൊന്ന് നോക്കി അവളെ അടക്കി പിടിച്ചുകൊണ്ട് സൈഡിലായി നിൽക്കുന്ന മാവിൻ ചുവട്ടിലേക്ക് അവനൊന്ന് നീങ്ങി. ഹാളിൽ നിൽക്കുന്ന ആർക്കും ഇപ്പോൾ ഇവിടെ ഇവർ നിൽക്കുന്ന കാര്യം അറിയാൻ പറ്റില്ല. അത്രയ്ക്കും വലിപ്പമുള്ള ഒരു മാവായിരുന്നു അത്. വീരൻ തനിക്കരികിൽ ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന കണ്ടതും ഗൗരി നന്നായി വിറച്ചു. അവൾ അവനെ തന്നിൽ നിന്നും നീക്കാൻ ഒരുപാട് ശ്രമം നടത്തി. അത് പരാജയപ്പെട്ടതോടെ അവളുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു വന്നു. ഏയ്, ഈ കണ്ണ് നിറയ്ക്കാൻ മാത്രം ഇവിടെ ഇപ്പോൾ എന്താ ഉണ്ടായത്? അവൻ്റെ ആർദ്രമായ ശബ്ദം കേൾക്കുന്നതിനോടൊപ്പം ആ കൈകൾ അവളുടെ രണ്ട് കവിളിലുമായി അമർന്നു. ശരീരത്തിലൂടെ ഒരു വിറയൽ പടർന്നു കയറിയതും അല്പം കൂടെ പുറകിലേക്ക് ചാഞ്ഞു പോയവൾ, ഞാനല്ലേ ചോദിക്കുന്നേ, ഈ മനസ്സിലുള്ളത് എന്താണെന്ന് പറ. നീ ഇങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്നത് കാണാനാണ് രസം, അല്ലാതെ വിഷമിച്ച് നിൽക്കുന്നത് കാണാനല്ല. പിന്നെയും വീരൻ്റെ ആർദ്രമായ ശബ്ദം. എന്തിനാ എന്നോടിങ്ങനെയൊക്കെ? അവനെ എതിർത്തിട്ടും വീരൻ പിടിവിടുന്നില്ല എന്ന് കണ്ട് അവൾ ദയനീയമായി ചോദിച്ചു. അവനോട് സംസാരിക്കുമ്പോഴെല്ലാം ഗൗരി വെപ്രാളത്തോടെ അകത്തേക്ക് നോക്കുന്നുണ്ട്. ആരെങ്കിലും തങ്ങളെ ഈ അവസ്ഥയിൽ കണ്ടാൽ അവർ എന്താണ് കരുതുക എന്ന് അവൾക്ക് നല്ല പേടിയുണ്ട്. ഇവിടേക്കാരും വരില്ല ഗൗരി. വന്നാലും അവരോട് പറയാനുള്ള മറുപടിയെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ ചോദിച്ചുള്ള മറുപടി താ നീ. ഗൗരിയുടെ വിറയ്ക്കുന്ന കൈകളെടുത്ത് തൻ്റെ നെഞ്ചിൽ വെച്ചുകൊണ്ട് അവൻ വശ്യമായി സ്വരത്തിൽ പറഞ്ഞു കേട്ട് ഗൗരി അവനെ മിഴിച്ചു നോക്കി. പിന്നെ ഒരു ദീർഘശ്വാസം എടുത്തു. ഞാനും ചോദിച്ചതിന് മറുപടി തന്നില്ലല്ലോ. എങ്ങനെയൊക്കെയോ ശബ്ദം നേരെയാക്കിക്കൊണ്ട് അവൾ വീരൻ്റെ മുഖത്തേക്ക് ഒന്ന് പാളി നോക്കിക്കൊണ്ട് ചോദിച്ചു. ഏത് ചോദ്യത്തിനുള്ള ഉത്തരം? വീരനൊരു ചിരിയുടെ മീശ മുകളിലേക്ക് മുറുക്കി വെച്ചു. എന്തിനാ എന്നോട് ഇങ്ങനെയൊക്കെയെന്ന്? അവൻ്റെ ആ ഭാവത്തിലൊന്ന് പതറിയെങ്കിലും വീരൻ്റെ മുഖത്തേക്ക് നോക്കാതെ അവൾ പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. എന്തോ എനിക്കിങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നു. വീരൻ ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയുടെ മുഖത്ത് ഗൗരവം വരുത്തി അവൾ കവിളിലൂടെ മെല്ലെ കൈകൾ ഓടിച്ചു. പൂമ്പാറ്റ അരിക്കുന്നത് പോലെ തോന്നിയവൾ തലയൊന്ന് വെട്ടിച്ചുകൊണ്ട് അവനിൽ നിന്ന് മുഖം തിരിച്ചു. കൂടെ വീരൻ്റെ കൈകൾ തൻ്റെ കവിളിൽ നിന്നും എടുത്തു മാറ്റാൻ അവൾ മറന്നില്ല. ഞാൻ മുത്തച്ഛനോട് പറഞ്ഞു കൊടുക്കും. അത് പറയുമ്പോൾ അവൾക്കൊരു കുഞ്ഞു കുട്ടിയുടെ ഭാവമാണെന്ന് വീരൻ ഓർത്തു. അവളുടെ മറുപടിയിൽ അവൻ ചിരി ഒതുക്കി പിടിച്ചു. ഞാൻ ഇങ്ങോട്ട് വിളിക്കട്ടെ, നീ തന്നെ പറഞ്ഞു കൊടുക്ക്. അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് വീരൻ ചോദിച്ച കേട്ടതും ഗൗരി മുഖം താഴ്ത്തി നിന്നു. മുത്തശ്ശാ. വീരൻ്റെ ശബ്ദം ഉയർന്നതും പേടിയുടെ വേഗത്തിൽ തന്നെ ഗൗരി അവൻ്റെ ചുണ്ടുകൾ കൈകൊണ്ട് പൊതിഞ്ഞു പിടിച്ചു. പിന്നെ വെപ്രാളത്തോടെ അകത്തേക്ക് നോക്കി. ആരും വരുന്നില്ല എന്ന് കണ്ടവൾ ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് വീരൻ്റെ മുഖത്തേക്ക് അല്പം ദേഷ്യത്തിൽ നോക്കി.
അവളുടെ ദേഷ്യം കണ്ടതും അവനും ചിരിയാണ് വന്നത്. അത്രമേൽ ഹൃദയം കവരുന്നുണ്ട് അവളുടെ ഭാവങ്ങൾ ഓരോന്നും. കണ്ണ് ചിമ്മി തുറന്നുകൊണ്ട് വീരൻ ആലോചിച്ചു. എന്തേ? അവളിൽ ഒന്നുകൂടെ മുഖം അടുപ്പിച്ച് പിടിച്ചുകൊണ്ട് സ്വകാര്യം പോലെ വീരൻ ചോദിച്ച കേട്ടതും തൻ്റെ ശരീരം കുളിർന്നതുപോലെ ഗൗരി ഒന്ന് വിറച്ചു പോയി. പിന്നെ എന്തിനാ എന്നെങ്ങനെ ദേഷ്യത്തിൽ നോക്കിയത്? അവൾ താഴ്ന്നു നിൽക്കുന്ന താടിത്തുമ്പിൽ പിടിച്ച് മുഖമുയർത്തിക്കൊണ്ട് ആ കണ്ണുകളിലേക്ക് ആർദ്രമായി അവനൊന്ന് നോക്കി. എനിക്ക് ഇതൊന്നും ഇഷ്ടമില്ല. വീരൻ്റെ കൈകൾ തൻ്റെ താടിയിൽ നിന്നും എടുത്തു മാറ്റിക്കൊണ്ട് അവൾ പതിയെ പറഞ്ഞു. ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ പിടിക്കുന്നില്ല. പക്ഷെ എന്തിനാണ് അകത്ത് വെച്ച് മുഖം വാടിയത് എന്ന് എനിക്കറിയണം. അതും വീട്ടുകാരെക്കുറിച്ച് പറഞ്ഞപ്പോൾ മുതലാണ് ഇങ്ങനെ. അതെന്താ അങ്ങനെ? അവളെ പ്രവൃത്തിയിൽ വാശി തോന്നിയതുപോലെ വീരൻ ഗൗരവത്തോടെ ചോദിച്ചു. അവൻ്റെ ഗൗരവഭാവം കണ്ടതും അവൾക്ക് വല്ലാത്ത സങ്കടം തോന്നി, ഒപ്പം പേടിയും. എനിക്ക് അവരൊക്കെ കാണാൻ തോന്നി. വീരൻ്റെ മുഖത്ത് നോക്കാതെ അവൾ പറഞ്ഞു. സത്യം തന്നെയാണല്ലോ അല്ലേ? അവൾ പറയുന്നത് സത്യമല്ല എന്ന് തോന്നിയിട്ടും വീരൻ അങ്ങനെയാണ് അവളോട് ചോദിച്ചത്. അതിന് മറുപടിയായി ഗൗരി വേഗത്തിൽ തന്നെ തലകുലുക്കി. ഇനി അവളോട് ചോദിച്ചാലും സത്യം പറയില്ല എന്ന് തോന്നിയവൻ അമർത്തിയൊന്ന് മൂളി. അപ്പോഴേക്കും ഗൗരിയുടെ കയ്യിലിരുന്ന ഫോൺ ശബ്ദിച്ചു. അതിലേക്ക് നോക്കി അവൾ വെപ്രാളത്തോടെ മുഖത്തെ വിയർപ്പെല്ലാം തുടച്ചു നീക്കിയത് കണ്ടതും വീരൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. കൂടാതെ അവളിൽ നിന്നും അല്പം മാറി നീങ്ങി നിന്നു. അതൊന്ന് നോക്കിക്കൊണ്ട് ഗൗരി വേഗത്തിൽ കോൾ അറ്റൻഡ് ചെയ്തു. വീഡിയോ കോളായിരുന്നു അത്. അമ്മേ. അവളുടെ പതർച്ച നിറഞ്ഞ പതിഞ്ഞ ശബ്ദം കേട്ടതും വീരൻ ശ്രദ്ധയോടെ അവളെ തന്നെ നോക്കി. എവിടെയായിരുന്നു നീ? ഞാൻ ഒത്തിരി വട്ടം വിളിച്ചല്ലോ. മറുവശത്തു നിന്നും കനപ്പിച്ച ഒട്ടും മയമില്ലാത്ത ശബ്ദം കേട്ടതും അവൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. ഞാൻ കഴിക്കുകയായിരുന്നു അമ്മേ. ഗൗരി സ്ക്രീനിലേക്ക് നോക്കി ദയനീയമായി പറഞ്ഞു. ആണുങ്ങൾ ആരെങ്കിലും ഉണ്ടോ അവിടെ? അവരുടെ ഗൗരവത്തോടെയുള്ള ശബ്ദം. തൻ്റെ അടുത്തായി മാറി നിൽക്കുന്ന ഈ വീരനെ ഒന്ന് മുഖമുയർത്തി നോക്കിക്കൊണ്ട് ഗൗരി പതിയൊന്ന് മൂളി. ആര്? അവന് എത്ര വയസ്സ് വരും? ഞൊടിയിടയിൽ ഗൗരിയുടെ അമ്മയുടെ ശബ്ദം മാറിയതും വീരൻ കൈകെട്ടി അവളെ തന്നെ നോക്കി. ഇവിടെ കാവേരിയുടെ ചേട്ടനാണ്, ഗൗരി പതർച്ചയോടെ പറഞ്ഞു. അവനെ കാണാൻ എങ്ങനെ? അവരുടെ ഗൗരവത്തോടെ ശബ്ദം. ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല അമ്മ. അവൾ ഒരു നുണ പറഞ്ഞു. ശ്രദ്ധിക്കരുത്, അറിയാലോ നിനക്കെല്ലാം. നിന്നെ ജീവനെ പോലെ സ്നേഹിക്കുന്ന ഒരുത്തനുണ്ട് ഇവിടെ. ഗൗരിക്ക് മുഖമുയർത്തി വീരനെ നോക്കാൻ പ്രയാസം തോന്നി. അവൾ അവളുടെ അമ്മയുടെ സംസാരത്തിൽ ശക്തിയില്ലാത്തതുപോലെ ഒന്ന് മൂളി. ചിലപ്പോൾ അവൻ അവിടേക്ക് വരാൻ സാധ്യതയുണ്ട്, നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നില്ലെന്ന്. അവരുടെ ശബ്ദം അത് പറയുമ്പോൾ ഒന്ന് ശാന്തമായി. ഗൗരി പക്ഷെ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. അവളെ രണ്ട് കണ്ണുകളും ചുവന്ന് നിറഞ്ഞൊഴുകുന്നുണ്ട്. വീരൻ വെറുതെ അവളെ തന്നെ നോക്കി നിന്നു. അവളുടെ പുതിയ ഓരോ ഭാവങ്ങളും. ഞാനത് പറഞ്ഞപ്പോഴേക്കും നീ എന്തിനാ കണ്ണു നിറയ്ക്കുന്നത് ഗൗരി? അവളുടെ അമ്മ ഒരല്പം ദേഷ്യത്തിൽ തന്നെ അവളോട് ചോദിച്ചു. ഞാൻ അവൾക്ക് എന്തു പറയണമെന്നറിയാതെ അങ്ങനെ തന്നെ നിന്നുപോയി. മുന്നിൽ തൻ്റെ ഭാവങ്ങളെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുന്ന വീരനെ കണ്ടതും അവൾക്കെന്തോ വല്ലായ്മ തോന്നി. അറിയാലോ നിനക്ക്, അവൻ്റെയും കൂടെ സമ്മതമുണ്ടായിട്ടാണ് നിനക്കിപ്പോൾ അവിടെ നിൽക്കാൻ പറ്റിയത് തന്നെ.
അത് ഇല്ലാതെയാക്കരുത്, അവരൊരു താക്കീതോടെ അവളോട് പറഞ്ഞു. അതിന് ശബ്ദമില്ലാതെ അവൾ തലകുലുക്കി. എന്നാ ഞാൻ വെക്കട്ടെ അമ്മേ? ഗൗരി പതിഞ്ഞ ശബ്ദത്തിൽ ചോദിച്ചു. വേണ്ട, എൻ്റെ അടുത്ത് നിച്ചുണ്ട്, ഞാൻ അവന് കൊടുക്കാം. അവൻ വിളിച്ചിട്ട് നീ കോൾ എടുത്തില്ലെന്നും പറഞ്ഞ് ഇത്രയും നേരം ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എൻ്റെ കുഞ്ഞ്. അവർ സ്നേഹത്തോടെ തൻ്റെ അടുത്തിരിക്കുന്ന ഇളയ മകനെ ഒന്ന് നോക്കി പറഞ്ഞുകൊണ്ട് ഫോൺ അവൻ്റെ കയ്യിലേക്ക് കൊടുത്തു. നിശാൽ, നിശാൽ വിശ്വനാഥ്, ഗൗരിയുടെ രണ്ടാമത്തെ ഏട്ടൻ. എല്ലാവരെക്കാളും അവളോട് സ്നേഹക്കൂടുതൽ അവനാണ് എന്ന് കാണുന്ന ആരും പറഞ്ഞു പോകും. ഗൗരിമോളെ. അവൻ്റെ സന്തോഷത്തോടെയുള്ള ശബ്ദം കേട്ടതും ഗൗരിയുടെ കയ്യിലിരുന്ന ഫോൺ വിറച്ച് കണ്ടതും തിരിഞ്ഞു പോകാൻ നിന്ന വീരൻ അങ്ങനെ തന്നെ നിന്നുകൊണ്ട് അവളെ ശ്രദ്ധിച്ചു. ഗൗരിയുടെ ശരീരം വിറയ്ക്കുന്നുണ്ട്, കൂടാതെ കണ്ണുകൾ ചുവന്ന് നിറയുന്നുമുണ്ട്. വിതുമ്പാൻ വെമ്പി നിൽക്കുന്ന ചുണ്ടുകൾ കടിച്ചു പിടിച്ചുകൊണ്ട് ഒരു ശീല പോലെ നിൽക്കുന്ന ഗൗരിയെ സംശയത്തോടെയും സൂക്ഷ്മതയോടെയും നോക്കി നിന്നു വീരൻ. എത്ര ദിവസമായി മോളെൻ്റെ കോളെടുത്തിട്ട്? ഏട്ടൻ എത്ര സന്തോഷത്തോടെയാണ് മോളെ കാണാൻ വിളിക്കുന്നതെന്നോ. അവൻ്റെ മധുരമൂർന്ന ശബ്ദം ചെവിയിൽ കേട്ടതുപോലെ കണ്ണുകൾ മുറുക്കി അടച്ചുകൊണ്ട് ഫോണിൽ നിന്ന് മുഖം വെട്ടിച്ചു പോയി ഗൗരി. വീരന് എന്തോ അവിടെ സംഭവിക്കുന്നത് എന്ന് മനസ്സിലായില്ല. അവൻ അങ്ങനെ നിന്നുകൊണ്ട് തന്നെ അവളെ നിരീക്ഷിച്ചു. നിന്റെ മുഖം ഒന്ന് കാണട്ടെ മോളെ, അതിനല്ലേ ഏട്ടൻ ഇങ്ങനെ വിളിക്കുന്നത്? നിനക്കിപ്പോ എന്നോടൊട്ടും സ്നേഹമില്ല കേട്ടോ. നിശാൽ പരാതി പോലെ പറഞ്ഞു കേട്ടതും ഗൗരി അടക്കി പിടിച്ച കണ്ണുകൾ പതിയെ തുറന്നുകൊണ്ട് മുന്നിലേക്ക് നോക്കി. എന്തേ, എന്തിനാ നീ ഇങ്ങനെ കണ്ണു നിറയ്ക്കുന്നത്? കാണാൻ തോന്നുന്നുണ്ടോ? അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് വരട്ടെ അവൻ്റെ കൂടെ? ഗൗരിയുടെ ചുവന്ന് കലങ്ങി നിൽക്കുന്ന കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ചെറു ചിരിയോടെ നിശാൽ ചോദിച്ചു കേട്ടതും ഗൗരി ഞെട്ടിക്കൊണ്ട് വേണ്ടെന്ന അർത്ഥത്തിൽ തല കുലുക്കി കളഞ്ഞു. അത് കണ്ടതും നിശാലിൻ്റെ പുരികമൊന്ന് ചുളിഞ്ഞു. അവൻ മുഖത്ത് ഗൗരവം വരുത്തി അവളെ നോക്കി. അത് കണ്ടതും ഗൗരിയുടെ മുഖം തനിയെ കുനിഞ്ഞു പോയി. അതെന്താ? അവൻ്റെ കൂടെ എന്തായാലും ഞാൻ വരും. നിശാലിന്റെ ശബ്ദത്തിൽ ഗൗരവവും ദേഷ്യവും ഒരുപോലെ നിറഞ്ഞു നിന്നിരുന്നു. വേണ്ട വേണ്ട നിച്ചു ഏട്ടാ, കാവേരിയുടെ വീട്ടിൽ ഒത്തിരി പേരുള്ളതല്ലേ, അവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായാലോ. പരമാവധി തൻ്റെ ശരീരത്തിൽ ഉണ്ടാവുന്ന വിറയൽ ഒതുക്കി വെച്ചുകൊണ്ടാണ് ഗൗരി അത് പറഞ്ഞത്. നിശാലും അവളെ അടുത്തു നിന്നും ഈ സംസാരം കേട്ട വീരനും അത് മനസ്സിലാകുന്നുണ്ടായിരുന്നു. അങ്ങനെ ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ മോളെ എന്നോടൊപ്പം കൂട്ടിക്കൊണ്ടുവരും, നമുക്ക് മൂന്ന് പേർക്കും ഒന്ന് ടൂർ അടിച്ചിട്ടൊക്കെ തിരികെ വീട്ടിലേക്ക് മടങ്ങാം. നിശാൽ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു കേട്ടതും ഗൗരി അനങ്ങാൻ വയ്യാത്തതുപോലെ നിന്നുപോയി. വേണ്ട, അത് വേണ്ട, എന്നെ ഇവിടെ നിൽക്കാൻ സമ്മതിച്ചതല്ലേ. ഗൗരിക്ക് കരച്ചിൽ വന്നു. അവളെ ശബ്ദത്തിൽ ആ തേങ്ങൽ മുഴച്ചു നിന്നിരുന്നു. എന്നാ വേണ്ട, എൻ്റെ ഗൗരിയുടെ കണ്ണ് നിറയുന്നത് മാത്രം എനിക്ക് സഹിക്കാൻ പറ്റില്ല എന്നറിയില്ലേ. നിശാലിൻ്റെ കണ്ണുകൾ അവളുടെ മുഖത്തായി അലഞ്ഞു നടന്നു. എന്നാ ശരി, നീ ഇപ്പോൾ വെച്ചു, എന്തായാലും രാത്രി ഞാൻ വിളിച്ചോളാം. അപ്പോൾ എൻ്റെ കോളെങ്ങാനും എടുക്കാതിരുന്നാൽ അപ്പം തന്നെ ഇവിടുന്ന് ഞാൻ തിരിക്കും. നിശാൽ പറഞ്ഞതിൽ ഒരു ഭീഷണിയുടെ സ്വരമുള്ളതായി വീറിന് തോന്നി. ഫോൺ വേഗത്തിൽ കട്ട് ചെയ്തുകൊണ്ട് ഗൗരി ശ്വാസമൊന്ന് ആഞ്ഞു വലിച്ചു. എന്താ നിനക്ക്? എന്തിനാ വെറുതെ ഇങ്ങനെ നിന്ന് വിയർക്കുന്നത്? കണ്ണുകൾ അടച്ചുകൊണ്ട് ശ്വാസം ആഞ്ഞു വലിക്കുമ്പോഴാണ് അടുത്തതും ഗൗരവത്തിലുള്ള വീരന്റെ ശബ്ദം അവൾ കേൾക്കുന്നത്. അപ്പം മാത്രമാണ് വീരൻ തൻ്റെ അടുത്തുണ്ടല്ലോ എന്ന ഓർമ്മ അവൾക്ക് വന്നത്.
വെപ്രാളത്തോടെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് മുഖത്ത് പൊടിഞ്ഞ വിയർപ്പ് തുള്ളികൾ വേഗത്തിൽ തന്നെ ഗൗരി തുടച്ചു നീക്കി. അത് അത് പിന്നെ ചൂട്. ഗൗരി ഒന്ന് പതറിക്കൊണ്ട് വളരെ പതുങ്ങിയ ശബ്ദത്തിൽ പറഞ്ഞു. നിന്റെ വീട്ടിൽ നിന്നും ആരോ ഇങ്ങോട്ട് വരുന്ന കാര്യം പറഞ്ഞല്ലോ, ആരത്? വീരൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ അത് ഏട്ടൻ. വീരൻ്റെ മുഖത്ത് കണ്ണുകൾ ഉറപ്പിച്ചു വെക്കാൻ പറ്റാതെ ഗൗരി കണ്ണുകൾ താഴ്ത്തിക്കൊണ്ട് മെല്ലെ പറഞ്ഞു. ഏട്ടൻ മാത്രോ? ഈ തവണ വീരൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ഒന്ന് ചുവന്നു. അതറിഞ്ഞതുപോലെ ഗൗരി ഒന്നുമ്മിനീരിറക്കി. പറ, കൂടെ ആരാ വരുന്നത്? സു സൂര്യേട്ടൻ. ഗൗരി വിക്കലോടെ പറഞ്ഞു. അതാരാ? വീരൻ്റെ മുഖത്ത് സംശയം തെളിഞ്ഞു നിന്നു. ആൻറ്റിയുടെ മകനാണ്. ഗൗരിയുടെ മുഖം താഴ്ന്നു തന്നെ ഇരുന്നു. നിന്റെ കല്യാണം എന്താ അവനുമായിട്ട് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണോ? ഫോൺ സംസാരത്തിലൂടെ തനിക്ക് തോന്നിയ സംശയം തുറന്നു ചോദിച്ചു വീരൻ. അതിന് അവനെ ദയനീയമായി എന്ന് നോക്കിക്കൊണ്ട് അവൾ കണ്ണു നിറച്ചു. പറ ഗൗരി, നീയുമായിട്ട് അവൻ്റെ കല്യാണം ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണോ എന്ന്. വീരൻ്റെ തീർത്തും ഗൗരവത്തിലുള്ള ശബ്ദം. വളരെ പതിഞ്ഞ ശബ്ദത്തിൽ അവൾ മെല്ലെ ഒന്ന് തലകുലുക്കി. ആ സമയം തന്നെ അവളുടെ കണ്ണുകൾ നിറഞ്ഞ് കവിളിലൂടെ ഒലിക്കുന്നുണ്ടായിരുന്നു. നിനക്ക് സമ്മതമല്ലേ? അവളുടെ കവിളിലൂടെ ഒഴുകുന്ന കണ്ണുനീർ തുടച്ചു നീക്കിക്കൊണ്ട് ആർദ്രമായ സ്വരത്തിൽ വീരൻ അവളോട് ചോദിച്ചു. ഇല്ലെന്ന പോലെ ഗൗരി തലയാട്ടി കാണിച്ചു. എന്നാ പിന്നെ വീട്ടിൽ അതങ്ങ് പറഞ്ഞാ പോരെ? വീരൻ്റെ മുഖമൊന്ന് കൂർത്തു. ആരും സമ്മതിക്കില്ല, എല്ലാവർക്കും സൂര്യേട്ടനെ ഇഷ്ടമാണ്. കണ്ണുനീർ പടർന്ന കവിളുകൾ രണ്ടും തുടച്ചു നീക്കിക്കൊണ്ട് അവൾ മെല്ലെ വീരൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇപ്പോൾ നീ എന്തിനാ കരയുന്നത്? എന്നോ നടത്താൻ തീരുമാനിച്ച നിങ്ങളുടെ കല്യാണം ഓർത്താണോ, അതോ നാളെ ഇങ്ങോട്ട് വരുന്നവരെ കുറിച്ച് ഓർത്താണോ? വീരന് അവളുടെ മറുപടി അത്യാവശ്യമായിരുന്നു. അവർ നാളെ ഇവിടെ വന്നാൽ എന്നെ എന്തെങ്കിലും പറഞ്ഞ് ഇവിടെ നിന്ന് കൊണ്ടുപോകും. എനിക്കിപ്പോഴേ അങ്ങോട്ട് പോവണ്ട. ഗൗരി ഒന്ന് ഏങ്ങി. ഡി ഗൗരി, കണ്ണു തുടയ്ക്ക്. വീരൻ്റെ മുന്നിൽ നിന്നും സ്വയം മുഖം അമർത്തി കരഞ്ഞുകൊണ്ട് പറയുന്നവളെ നോക്കി ഒരു ശാസനയോടെ വീരൻ ശബ്ദമുയർത്തി. നിനക്ക് ഇവിടുന്ന് പോകാൻ ഇഷ്ടമില്ലാത്ത കാലത്തോളം ആരും നിന്നെ ഇവിടുന്ന് കൊണ്ടുപോകില്ല. ഇത് എൻ്റെ ഉറപ്പാണ്. വീരൻ്റെ മുഖത്തേക്കാണോ എന്നതുപോലെ ഗൗരി നോക്കി നിന്നു. ആണെന്നേ, എൻ്റെ ഗൗരിയാണ് സത്യം. അവളെ മൃദുലം നിറഞ്ഞ പഞ്ഞി പോലുള്ള കയ്യിൽ പിടിച്ചുകൊണ്ട് അതിലേക്ക് വീരൻ തൻ്റെ ബലമുള്ള കൈ അമർത്തി വെച്ചു. അവളുടെ കണ്ണുകൾ അത് കണ്ടതും ഒന്ന് വിടർന്നു. പിന്നെ പതിയെ വിതുമ്പി നിന്ന ചുണ്ടുകൾ ഒന്ന് വിടർന്നു. നിനക്ക് വേറെന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ വീരൻ ചോദിച്ചു. അവൻ്റെ മുഖത്ത് നോക്കാതെ ഗൗരി തൻ്റെ കണ്ണുകൾ മാറ്റി. ഇല്ല, എനിക്കെന്ത് കുഴപ്പം, ഒന്നുമില്ല. ഗൗരി മുഖത്തുണ്ടായ വിയർപ്പ് തുള്ളികൾ പതിയെ തുടച്ചു നീക്കിക്കൊണ്ട് വേഗത്തിൽ തന്നെ പറഞ്ഞു. അത് ശ്രദ്ധിച്ച വീരനെന്ന് അമർത്തി മൂളി. തമ്പുരാനെ! ആരോ വീരനെ വിളിച്ചുകൊണ്ട് പുറത്തുനിന്നും ഓടിക്കൊണ്ട് വരുന്ന കണ്ടതും അവൻ്റെ അരികിൽ നിന്ന് ഗൗരി ഞെട്ടലോടെ അവനിൽ നിന്നും പുറകിലേക്ക് ഒന്ന് നീങ്ങി നിന്നു. അപ്പോഴേക്കും ആരോ അവരുടെ അടുത്തായി വന്ന് നിന്നിരുന്നു. എന്താ? വീരൻ്റെ ഗൗരവത്തോടെയുള്ള ശബ്ദം. ആ വേദിക്കിലെ ചെക്കൻ നമ്മുടെ കേളുവിൻ്റെ മോളെ കയറി പിടിച്ചെന്ന്. പെണ്ണിനെ ഇന്ന് അവൻ്റെ കിടക്കയിൽ കിട്ടിയില്ലെങ്കിൽ ആ കേളുവിൻ്റെ വീട് ഉൾപ്പെടെ കത്തിച്ച് കളയുമെന്ന് വന്നയാൾ വെപ്രാളത്തോടെ പറഞ്ഞു കേട്ട് ഗൗരി ഞെട്ടലോടെ പുറകിലേക്ക് ഒന്ന് നീങ്ങി. അവൾ പേടിയോടെ വീരനെ നോക്കി.
ഏത്, ആ ദത്തനോ? വീരൻ പുരികം ചുളിച്ചുകൊണ്ട് വന്നയാളുടെ മുഖത്തേക്ക് നോക്കി. അതേ തമ്പുരാനെ, അയാൾ തന്നെയാ. ടൗണിലെല്ലാം പഠിക്കാൻ പോയി ആ ചെറുക്കനാകെ നശിച്ചു പോയെന്നാ പലരും പറയുന്നത്. ആ വേദിക്കലുള്ളവർക്ക് ഈ ചെറുക്കനെ ഓർത്ത് തീ തിന്നാനാ വിധി. അയാൾ അമർഷത്തോടെ പറഞ്ഞു കേട്ടതും വീരനൊന്ന് മൂളി. അവിടെ ആ കേളുവിൻ്റെ മോള് പെണ്ണ് തൂങ്ങിച്ചാകുമെന്നും പറഞ്ഞ ഒരേ കരച്ചിലാണ് തമ്പുരാനെ, അയാൾ വിഷമത്തോടെ പറഞ്ഞു. ഞാൻ ഉടനെ അങ്ങോട്ട് വന്നേക്കാം. ഒന്നുകൊണ്ടും പേടിക്കണമെന്ന് പോയി പറഞ്ഞേക്ക് ആ കുട്ടിയോട്. അവളുടെ സമ്മതമില്ലാതെ ആരും അവളുടെ ദേഹത്ത് തൊടില്ല. ഇതെൻ്റെ വാക്ക്. വീരൻ പറഞ്ഞു കേൾക്കെ ഗൗരി വിടർന്ന കണ്ണുകളോടെ അവനെ തന്നെ നോക്കി നിന്ന് പോയി. കുറച്ചു നേരം കഴിഞ്ഞതും അവളുടെ കവിളിൽ ഒരു തലോടൽ അറിഞ്ഞതും ഗൗരി ഞെട്ടി മുന്നിലേക്ക് നോക്കി. അവിടെ അവളോട് ചേർന്ന് നിൽക്കുന്ന വീരനെ കണ്ടതും ഉമ്മിനീരിറക്കിക്കൊണ്ട് അവൾ പിന്നിലേക്ക് നീങ്ങിപ്പോയി. സൂക്ഷിച്ച്. വെപ്രാളത്തിൽ പുറകിലേക്ക് നീങ്ങുമ്പോൾ ഗൗരി കാൽ തന്നെ ഒന്ന് വീഴാൻ പോയി. അവളെ ഇടുപ്പിൽ പിടിച്ച് തന്നിലേക്ക് ചേർത്തുകൊണ്ട് കരുതലോടെ വീരൻ പറഞ്ഞു. അവൻ്റെ കയ്യിൽ ഒരു നിമിഷം ഒതുങ്ങി നിന്നുകൊണ്ട് ഗൗരി വെപ്രാളത്തോടെ അല്പം പിന്നിലേക്ക് നീങ്ങി. ഞാനൊന്നും ചെയ്യില്ല നിന്നെ ഇങ്ങനെ കിടന്ന് വെപ്രാളപ്പെടാൻ. അവളുടെ മുഖത്ത് ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് വീരൻ പറഞ്ഞു കേട്ടതും അവൾ തൻ്റെ മുഖമൊന്ന് താഴ്ത്തി. ഗൗരി. അപ്പോഴേക്കും അകത്തുനിന്നും ഗൗരി തിരക്കി കാവേരിയും ശ്രാവണിയും പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. എന്താ, എന്തു പറ്റി ഗൗരി? വീരൻ്റെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്ന ഗൗരി ചേർത്ത് പിടിച്ചുകൊണ്ട് കാവേരി ചോദിച്ച കേട്ടതും വീരൻ അവളെ ഒന്ന് കടുപ്പിച്ച് നോക്കി. അല്ല, ഞാൻ. വീരൻ്റെ നോട്ടം കണ്ട് കാവേരി ഉമ്മിനീരിറക്കി. നേരെ ചൊവ്വേ നടക്കാൻ പറ അവളോട്, ഇല്ലെങ്കിൽ കല്ലിലിടിച്ച മുഖത്തിൻ്റെ ഷേപ്പ് മാറും. വീരൻ ഗൗരി ഒന്നും കൂടെ നോക്കിക്കൊണ്ട് അവൻ്റെ ജീപ്പിനരികിലേക്ക് നടന്നു. എന്താടി, എന്താ നീ പേടിച്ചിവിടെ നിൽക്കുന്നത്? വീരൻ ജീപ്പിൽ കയറി പുറത്തേക്ക് പോയത് കണ്ടതും കാവേരി ഒരു സംശയത്തോടെ ഗൗരി തനിക്കെതിരെ തിരിച്ചു നിർത്തി. അത് വീട്ടിൽ നിന്ന് വിളിച്ചതാ, സംസാരിച്ച് ഇവിടെ നിന്നതാ ഞാൻ. അപ്പോഴാ നിന്റെ ഏട്ടൻ ഇവിടേക്ക് വന്നത്. പെട്ടെന്ന് പേടിച്ച് ഞാനൊന്ന് വീഴാൻ പോയി. അതാ നിന്റെ ഏട്ടൻ അങ്ങനെ പറഞ്ഞു പോയത്. ഗൗരി എങ്ങനെയൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. ഏ, സിനിമയിൽ കാണുന്നത് പോലെ നീ വീഴാൻ പോയപ്പോൾ ആൾ നിന്നെ കയറി പിടിച്ച് കണ്ണിൽ കണ്ണി നോക്കിയോടി. എൻ്റെ സ്വപ്നം നീ വെള്ളത്തിലാക്കുവോ? ഗൗരി നോക്കിക്കൊണ്ട് ശ്രാവണി താടിയിൽ കൈ കൊടുത്തുകൊണ്ട് ചോദിച്ചു. ഓ, അവൾക്ക് തുടങ്ങി. ഇവിടെ വാ പെണ്ണേ. കാവേരി ശ്രാവണി നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ച് തനിക്കരികിലേക്ക് ഒന്ന് വലിച്ചു. അല്ല, ഒരാകാംക്ഷ, അതുകൊണ്ട് ചോദിച്ചു പോയതാ. ശ്രാവണി നന്നായി എന്ന് ചിരിച്ച് കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഏ, അങ്ങനെയൊന്നുമില്ല ശ്രാവണി. ഗൗരി അവളെ നോക്കി വെപ്രാളത്തിൽ പറഞ്ഞു. ആ, എന്നിട്ട് നിന്റെ അമ്മ എന്തു പറഞ്ഞു? ഉടനെ അങ്ങോട്ട് പോകാൻ വല്ലതും പറഞ്ഞോ? കാവേരി ഗൗരിയുമായി അകത്തേക്ക് നടക്കുമ്പോൾ ചോദിച്ചു. അത് നീച്ചുവേട്ടനും സൂര്യേട്ടനും ഇങ്ങോട്ട് ചിലപ്പോൾ വരുമെന്ന് ഗൗരി വല്ലായ്മയോടെ പറഞ്ഞു. ആഹാ, ഇത് ഞാൻ പ്രതീക്ഷിച്ചു. നിന്നെ രണ്ട് ദിവസം കാണാതെ ഇരിക്കില്ലല്ലോ നിന്റെ നീച്ചുവേട്ടൻ. പിന്നെ സൂര്യേട്ടൻ്റെ കാര്യവും ഒട്ടും പറയണ്ട. അത് കേട്ടതും ശ്രാവണി ഗൗരി ഒന്ന് കളിയാക്കി. അതിന് അവളൊന്ന് ചിരിക്കുക മാത്രം ചെയ്തുള്ളൂ. എന്താടി നിന്റെ മുഖം വല്ലാതെ ഇരിക്കുന്നത്? വീട്ടിൽ നിന്നും വേറെ എന്തെങ്കിലും പറഞ്ഞോ? ഗൗരിയുടെ വാടി നിൽക്കുന്ന മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ഒരു സംശയത്തോടെ കാവേരി ചോദിച്ചു. ഏയ്, അതൊന്നുമല്ല. ഏട്ടൻ ഇങ്ങോട്ട് വന്നാൽ ചിലപ്പോൾ ഇവിടെ രണ്ട് ദിവസം നിൽക്കുമെന്ന് പറഞ്ഞു.
നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാകുമെന്ന് പറഞ്ഞിട്ടും കേൾക്കുന്നില്ല. അതാ ഞാൻ. ഗൗരി ഒരു വല്ലായ്മയോടെ പറഞ്ഞു. ഒന്ന് പോടി, അതിനിപ്പോൾ എന്താ, അവർക്ക് താമസിക്കാൻ എന്താ ഇവിടെ സ്ഥലമൊന്നുമില്ലേ? രണ്ട് ദിവസമല്ല, എത്ര ദിവസം വേണമെങ്കിലും അവരോട് നിൽക്കട്ടേടി. ഇവിടെ ആർക്കും അത് ബുദ്ധിമുട്ടാകില്ല. അതോർത്ത് നീ ടെൻഷൻ അടിക്കണ്ട. കാവേരി പറഞ്ഞു കേട്ട് ഗൗരി പതിയൊന്ന് പുഞ്ചിരിച്ചു. അതൊക്കെ മാറ്റി വെച്ചിട്ട് നീ അകത്തേക്ക് വാ ഗൗരി. ഇവിടെയെല്ലാം ഒത്തിരി സ്ഥലങ്ങളുണ്ട് കാണാൻ. എന്ത് രസാന്നറിയോ അതൊക്കെ കാണാൻ. ശ്രാവണി ആവേശത്തോടെ പറഞ്ഞുകൊണ്ട് ഗൗരിയെ പിടിച്ച് അകത്തേക്ക് നടന്നു. അത് നോക്കി ചിരിയുടെ പുറകെ തന്നെ കാവേരിയും.